മിക്സ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല.
ഇത് സംഭവം ആള് സൂപ്പറാണ് കേട്ടോ, ഇവനാള് സൂപ്പറാണ്.
മിക്സ് ചെയ്യുന്നല്ലേ വേഗം ഉണ്ടല്ലോ.
ഒരു കട്ട പോലും പിടിക്കില്ല. മേലെ നിങ്ങനെ എടുക്ക്, എൻ്റെ കൈ എടുക്കും മാത്രം മതി. വേണ്ട, നല്ല സൂപ്പറല്ലേ. നമ്മൾ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നല്ല സ്വാദിഷ്ടമായ നല്ല മുട്ട പുഴുങ്ങി കുക്കറിൽ പുഴുങ്ങിയതാണെന്ന്, കുക്കറിൽ വിസിലടിച്ച് വേവിച്ചാണ്. ഇത് ഇത്തിരി വെള്ളം ഒഴിക്കണമല്ലോ, വേണ്ടേ?
നോക്കിയിട്ട്
മന്നിക്കേ, മന്നിച്ച കാല് കണ്ണുവേദന മാറുമോ? മന്നിച്ചിരുന്നതാണ്.
സോറി
സോറി, മീനിന് വിഷമമായി എൻ്റെ കണ്ണ് കണ്ടപ്പോൾ തന്നെ.
മன்னிச்சிடுங்க சரியா? അവളെല്ലായിടത്തും അങ്ങനെ സോറി ചോദിച്ചിട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സ്പോട്ടിൽ ചോദിക്കുന്നത്.
അതെ, തെറ്റുണ്ടെങ്കിൽ ഉടനെ സ്പോട്ടിൽ ചോദിക്കും സോറി കേട്ടോ.
അല്ലെങ്കിൽ നിങ്ങൾ തല വാങ്ങി ഞാനുണ്ട് എൻ്റെ പാട്ടിലോട്ട് അവൾ പോയിട്ട്.
അതെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മീനുക്കുട്ടി സോറി അവിടെ ചോദിക്കും. അതെ, അത് അതെ ചെറിയ ആളായാലും മീനുമ്മയുടെ ക്യാരക്ടർ അതാണ്.
എത്ര വലിയ ആളായാലും എത്ര താണായാലും എല്ലാവരും
നല്ല ക്യാരക്ടറാണ് കേട്ടോ, ക്യാരക്ടർ.
ഓരോ മനുഷ്യന് വേണ്ടത് സ്വഭാവമാണ്, ബാക്കിയൊക്കെ ഭംഗി.
വേഗം കുളിച്ചിട്ട് വാ മീനുമ്മ, ഓടി വാ. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഇപ്പം ഞാൻ ഇൻട്രോ എടുക്കുന്നത് ഒരു മൂന്നാല് ദിവസത്തിന് ശേഷമാണ് അല്ലേ? അപ്പോൾ ഇൻട്രോ എടുക്കാൻ മറന്നു. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അതിൽ ഇൻട്രോ ഇല്ല, വൈൻഡപ്പ് ഇല്ല. അപ്പോൾ എന്നാൽ പിന്നെ എടുത്തേക്കാന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മുടെ എന്തൊരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ വീഡിയോ, എന്തൊക്കെയോ കുറച്ച് ഫ്ലാഷ് ബാക്കിലോട്ട് പോയി അതിനെക്കുറിച്ച് എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെന്തൊരു മുട്ട ബജി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നേരെ പോയിട്ട് കണ്ടിട്ട് വരാം. ഓക്കെ, ഈ കുക്കറിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് ഞാൻ കുക്കർ തുറന്ന ശേഷം കാണിച്ചു തരാം. എന്താ ഇതിൻ്റെ ഉള്ളിൽ?
അതിലാ എന്താ
ആ ഇതാ, ഇതെന്താ ചെയ്യണേ?
ചായ വെച്ച് കുടിക്കാൻ പോണേ പാൽ
പായസം വെക്കാൻ പോണവള്. ഇവൾക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ചായിട്ട് കാണിച്ചു തരട്ടെ എന്താ സംഭവം എന്ന്. വിസിൽ വരട്ടെ. എന്താ ചെയ്യുക? നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പറയണേ. ഓക്കെ, നമുക്ക് തുണി തുണി ആയിട്ടില്ല. തുണി ആയിട്ട് വേണം കൊണ്ടെടുത്തിടാൻ. മഴ വരെ വരുന്ന പോലെ ഉണ്ട് മക്കളെ. മഴ മഴ കുട കുട. കുക്കർ വിസിൽ വരുന്നു. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയോ? എന്താണ്?
തുറന്നാ കാണാം.
കോഴിമുട്ട. കോഴിമുട്ടയാണ്, കോഴിമുട്ട. ആരെങ്കിലും മുട്ട വന്നിട്ട് കുക്കറിൽ വിസിലടിച്ചിട്ടുണ്ടോ? ഇത് ആദ്യമായിട്ടുള്ള ചരിത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രേണുവാണ് ചെയ്തിരിക്കുന്നത്. എനിക്കറിയില്ല എന്താണെന്നുള്ളത്. എന്തിനാണ് നീ കോഴിമുട്ട? ഇത് നോക്കൂ, കോഴിമുട്ട കുക്കറിൽ വേവിക്കുന്ന രേണുമ്മ.
നിങ്ങൾക്കറിയില്ല അപ്പൊ അത്
എനിക്കറിയില്ല രേണു, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നതാ. ഓ, ആ പാല് വെച്ചിട്ട് ഈ പാല് വാങ്ങിച്ച് നീ വിൽക്കണേ.
അതൊക്കെ അറിയാം.
നന്നായി കഴുകു.
ഇതിലിതാ ഇതിലിതാ വെക്കണം കഴിഞ്ഞു. അത് വന്നിട്ട് നിങ്ങൾക്ക് കുടിക്കാനും ചായ കൊടുക്കണം.
ഇതാ പാല് വാങ്ങി പാല്. ഇത് ഏതാണ്? ഓവിൻ, ഓവിൻ പാല്, ഓവിൻ ഗ്രീൻ.
അതിന് ഗ്രീൻ
ഓ, തണുത്തിട്ട് വയ്യ മക്കളെ. എൻ്റെ കണ്ണിന് ഇന്നലെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. ഇന്ന് ലൈവ് വരുമ്പോൾ കാണാം. എന്താ അതുകൊണ്ട് ഞാൻ വീഡിയോയുടെ മുന്നിലൊന്നും വന്നിട്ടില്ല, വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. ക്രീമി മാജിക് ഓവിൻ ആണ് ഓവിൻ. നമുക്ക് ഇതെന്തിനാണ് പായസം വയ്ക്കാൻ പോകുന്നത്? രേണുമ്മ പായസം വയ്ക്കാൻ സേമിയ മിക്സ് ഉണ്ട് അത്ര. അവൾക്ക് അത് പായസം കുടിക്കാൻ ഒരാഗ്രഹം. എന്താ ചെയ്യുക, കുട്ടികളൊരാഗ്രഹം പറഞ്ഞാൽ നമ്മളതങ്ങ് സാധിച്ചു കൊടുക്കണ്ടേ. സേമിയ എടുക്കണോള്, വേഗം എടുക്ക്.
ഇത് കുറേ ഇവിടെ വാങ്ങിച്ചു വെച്ചതാണ്, വെറുതെ
ആച്ചി, ഈ ആച്ചിനോട് എനിക്ക് പിടിക്കില്ല.
നോക്ക്, അഞ്ചെണ്ണമൊക്കെ തിണ്ടതില്ല.
ഓ, ഇത് നോക്കൂ, ആച്ചി റോയൽ സേമിയ. എവിടെ? റോയൽ സേമിയ പായസം ബൈ വൺ ഗിഫ്റ്റ് ഫ്രീ ആണ്. ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തു, ഒരെണ്ണം നമ്മളെടുത്തു.
അമ്മയ്ക്ക് കൊടുത്തു, അവരുണ്ടാക്കി കഴിച്ചു, എന്നോ കഴിഞ്ഞു.
ആ, അവരുണ്ടാക്കി കൊടുത്തു. എനിക്ക് ഈ സേമിയനോട് വലിയ താല്പര്യമില്ല കേട്ടോ.
പാലട
എനിക്ക് താല്പര്യം പാലടയോടാണ്. പാലട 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 my favourite. ഓ, അതും നമ്മുടെ ട്രിവാൻഡ്രം മഹാബോളിയിൽ പോയിട്ടുള്ള പായസവും ബോളിയും കഴിക്കണം മക്കളെ.
അത് കുടിക്കാൻ പറ്റില്ല. അര ഗ്ലാ ഒരു ഗ്ലാസ് അര ഗ്ലാസ് കുടിക്കുമ്പോഴേക്കും ഇതാവും.
നമ്മൾ മൂന്ന് ബോട്ടിൽ വാങ്ങി, ഒരു ബോട്ടിൽ കഴിച്ചത്.
അതെ, ഒരുപാട് കഴിക്കുമ്പോൾ കിട്ടും.
ആ,
നല്ല റെഡ് ഉണ്ട്.
റെഡുണ്ട്, അറിയില്ല എന്താന്ന്.
അത് ഡോക്ടർക്ക് പോയാലേ അറിയുള്ളൂ, നമ്മളെല്ലാം തീരുമാനിക്കാൻ പറ്റില്ല.
അത് ശരിയാവും. അപ്പതാ ഇതെന്തിനാണെന്നറിയോ?
ഇന്നൊരു ദിവസം നോക്കൂട്ടാ, ശരിയായി നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഇത് എന്താണ്? ഇത് നമ്മുടെ ആച്ചി.
അത് മറ്റേ പിന്നെ അവിടെ താഴെ വീണതാ.
ആ സോറി സോറി, അതൊന്ന് കഴുകി.
ആ പാലിൽ കൊണ്ടിടും മുളക് അങ്ങനെ തന്നെ.
ഇത് വന്നിട്ട് നമ്മുടെ അന്ന് എടുത്ത ശക്തി ബജ്ജി ബോണ്ട പൗഡർ. കഴുകി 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 ഞാൻ കഴുകി.
അതും കഴുകി കുറച്ച്.
ഇത് കഴുകണ്ട. ഇതിനിപ്പോൾ നമുക്ക് ബജ്ജി ഉണ്ടാക്കാനാണ്. അതിനാണ് രേണു മുട്ട കുക്കറിലിട്ടിരിക്കുന്നത് വേവിക്കാൻ. വേവിട്ടത് വെന്തുവോ അതോ എന്താവും നമുക്ക് കാണാം.
അത് വിസിൽ പോട്ടെ, കുറച്ച് നേരം.
ഓക്കെ, കാണാം കുറച്ച് കഴിഞ്ഞിട്ട്. നോക്കു ഗായ്സ്, കുക്കർ ഓപ്പൺ ചെയ്യട്ടെ ഞാൻ. ആ, ഒരു മിനിറ്റ് മക്കളേ, മക്കളേ ഇത് നോക്കൂ മക്കളെ, നിങ്ങൾ ആരെങ്കിലും ആഹാ
സൂപ്പറായി വന്നിട്ടുണ്ട്.
എൻ്റെ ഫോണിലോട്ട് ആവി പറക്കുമെന്നാണ് ഞാൻ.
പറയുന്നത് ആവി പറക്കുന്നു.
ഇതാ നോക്കൂ, അതുകൊണ്ടാണ് കുറച്ച് ദൂരം. ഇത് നോക്കൂ, അഞ്ച് മുട്ടയെടുത്ത് കുക്കറിൽ വേവ വെച്ച് அதை എടുത്ത് മുട്ട ബജി ചെയ്യുകിற என்று രേണുവ சொல்கின்றதா.
എളുപ്പം വേവും.
അതാ പായസം തിളയ്ക്കുന്ന പാലിൽ സേമിയ ഇട്ട് പായസം വെക്കുന്ന രേണുമ്മ. നല്ല ചൂട് മക്കളെ, സഹിക്കാൻ പറ്റും. നോക്കൂ, ഹൈ, മുട്ട ഒരു വിസിലടിച്ചാൽ ഇങ്ങനെ ഭംഗിയായിട്ട് കിട്ടുമെന്നാണ് രേണു പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോ
ആ ശരിയല്ലേ, നോക്ക്, നിങ്ങൾ പരീക്ഷ നോക്കി.
എങ്ങനെയാണത്?
അത് കണ്ടില്ലേ, കണ്ണുനേരല്ലേ കാണിച്ചത്, തെളിവ് സഹിതം. പിന്നെന്താണ്?
ഊഹ്, നോക്കൂ, നമുക്ക് ഈ വെള്ളത്തിന് വെച്ചില്ലേ. നീ അത് തുറക്ക്, അല്ലെങ്കിൽ അത് ചൂടുകൊണ്ട് മറ്റേ സിങ്ക് ഉരുകും. തുറക്ക് തുറക്ക്, നമുക്ക് നോക്കാട്ടോ എങ്ങനെയുണ്ട് മുട്ട. ആ ചൂട് ആവി പറക്കുന്നത് കണ്ടോ? ആവി ആവി മുട്ട പറ പോലെ. നോക്കൂ, ആവി വരണണ്ട. നമുക്ക് എന്ത് ചെയ്യണം? ഓ, നല്ല ചൂട്. അയ്യോ
കയ്യിലല്ലേ അത് ചൂടാവട്ടെ. എന്താ പത്ര?
നോക്കൂ, ആ ഈസിയാണ് കേട്ടോ സംഭവം, ഈസിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. ആരെ പറഞ്ഞു രേണുവിന് ബുദ്ധിയില്ലെന്ന്? ബുദ്ധി കൂടുതലാണ്. പോലെ മുട്ട മുട്ട ബജ്ജി ഉണ്ടാക്കാന്ന് ചോദിച്ചു. ഞാൻ അന്ന് ഉണ്ടാക്കുമ്പോഴും നിങ്ങൾക്ക് കാണിച്ചില്ല, ഇന്ന് ഉണ്ടാക്കുമ്പോഴും കാണിക്കാണ്ടിരിക്കേണ്ട വേണ്ടിയാണ് എടുക്കണത്. പക്ഷെ ഞാൻ മുഖം കാണിക്കില്ല കേട്ടെന്ന്. മുഖം ഇന്ന് ലൈവിൽ വരുമ്പോൾ കാണാം നമുക്ക്. ഇന്ന് എന്താഴ്ചയാണ്? ചൊവ്വാഴ്ച പതിമൂന്നാം തീയതി അല്ലേ? പതിമൂന്ന് പന്ത്രണ്ടാ പതിമൂന്ന്. അപ്പോൾ ഇന്ന് കാണാം മുഖം. മുഖത്തിന് കണ്ണിൻ്റെ അടി ചെറിയൊരിതുണ്ട്, അതുകൊണ്ടാണ്. ആ ചെയ്യണ്ട, നല്ല ഭംഗിയായ മുട്ട. ഇതാ ഇങ്ങനെ എടുക്കുക. ഇതെങ്ങനെ തൊലി കളയാൻ ഞാൻ സാ ആ ചൂട് ചൂട് ചൂടേ. ഇതാ ഇപ്പുറത്തിങ്ങനെ വന്നാൽ നമ്മൾ ഐ ഇതെന്തത് മറ്റേ പ്ലം സീഡ് പോലെ ഇങ്ങനെ കിടക്കണത്.
അത് ഏലക്ക.
ഇങ്ങനെയാണ് ഏലക്ക വെച്ചിരിക്കണത്.
അതെ, അവരതിനെ ചതച്ചിട്ടിരിക്കണം.
അവരെന്താ ഇങ്ങനെ ഇട്ടിരിക്കണത്? അത് ശരിയല്ലല്ലോ.
വേവട്ടെ നന്നായിട്ട്.
അപ്പം മിണ്ടാതിരിക്കുക അവിടെ നേരം.
മക്കളെ ഇത് നോക്കൂ, നിങ്ങൾക്ക് ഈസിയാണ്. ഇതാ ഇങ്ങനെ കുക്കറിൽ ഒരു വിസിലടിച്ചാൽ മതി, മുട്ടയുടെ തോട് വന്ന് ഇങ്ങനെ വരും. ഇതാ നല്ല ഭംഗിയായി. ഈ തോടിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ ചെറുപ്പത്തിൽ നമ്മൾ എന്താ ചെയ്യുക, മുട്ടയുടെ ഇങ്ങനെ ഉരിച്ച തോടുണ്ടെങ്കിൽ അമ്മൂമ്മയും അമ്മയൊക്കെ എന്ത് ചെയ്യുന്ന വെച്ചാൽ റോസാ ചെടി, ആ റോസാപ്പൂവിൻ്റെ അതിൽ കൊടുക്കും.
പന്നീർ ചെടിയില്ലേ, ആ അതിൻ്റെ മുകളിൽ കൊണ്ടിട്ട് ഇങ്ങനെ വെക്കും.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല.
ആ അതിൻ്റെ താഴെ വളമിട്ടിടും ഇങ്ങനെ.
പക്ഷെ ഇതിന് മുഖത്തിനൊക്കെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ഈ മുട്ടയുടെ തോടിൻ്റെ ആ ഇതില്ലേ, അതായത് ഇതാ ഈ സാധനം, അതായത് ഇങ്ങനെ വരുന്ന സാധനം കാണിച്ചു തരാം ഒരു മിനിറ്റ്.
ആ വെള്ളം
ഇപ്പം എനിക്ക് കാണിക്കാൻ പറ്റില്ല, അപ്പോൾ അവിടെ ഇരിക്കും.
എവിടെ ഇട്ടത്
ഈസി ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് തോല് വരുന്നില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്താൽ മുട്ട ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞ സാധനം കാണിച്ചത് ഇതാ ഇതില്ലേ, ഇതാ ഈ ഒരു പാട എവിടെ വരുന്നില്ല, പാടേ വാ പാടേ, ഇതാ ഇങ്ങനെ, ആ അതാ ഈ വരുന്ന ഈ വെള്ള, ഇതാ കണ്ട ഈ വൈറ്റ് കളർ മുട്ടയുടെ തോടല്ല കേട്ടോ, ഈ വൈറ്റ് വരുന്നില്ല എന്ന സാധനം.
എളുപ്പപ്പണിക്ക് അതിൻ്റെ മുകളിലുള്ള.
ഇതാ ഈ സാധനം നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണെന്ന് ഞാൻ കേൾവിപ്പെട്ടിട്ടുണ്ട്. അതിനെ നമ്മൾ മുഖത്ത് മിക്സ് ചെയ്താൽ
അപ്പം ശരി, മുട്ടയൊക്കെ ഇതാക്കി വെച്ചിട്ട് കാണാം.
ഇതാ മുട്ട ഇങ്ങനെ ഉരിക്കുക. മുട്ട ഉരിക്കാൻ നിങ്ങൾക്ക് അറിയില്ലാത്തവർ കണ്ടോളുക എങ്ങനെയാണ് മുട്ട ഉരിച്ചെടുക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. കോഴിമുട്ട ഇങ്ങനെ എടുക്കുക, വീട്ടിലാണെങ്കിൽ കോഴിക്കൂട് പോവുക, കോഴി മുട്ട ഇടുമ്പോൾ എടുത്തിട്ട് വരിക, മുട്ട കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക.
അടുപ്പിലിടാൻ പോകും.
അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല, നമ്മൾ വെക്കുന്നത് അരിയുടെ ബക്കറ്റിലായിരുന്നു.
ആ അരിയുടെ ഉള്ളിൽ തന്നെ പണ്ടൊക്കെ അങ്ങനെ തന്നെ വെക്കുക.
കണ്ട എത്ര മനോഹരമായിട്ടാണ് മുട്ട ഉരിക്കുന്നതെന്ന്. ഇതാ ഇങ്ങനെയാണ് കോഴിമുട്ട ഉരിക്കുക. ഈസിയാണ് കേട്ടോ, കുക്കറിൽ ഒരു വിസിലടിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരുപാട് ഗ്യാസും ലാഭിക്കാം. ആ ആരാ പറഞ്ഞ രേണുവിന് ബുദ്ധിയില്ലെന്ന്? കണ്ട, ഇനി അത് മൊത്തം ഉരിച്ചിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ഒരുപാട് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ട് വേണ്ട. അപ്പോൾ നമ്മളിതാ നമ്മളുടെ ശക്തി ബജ്ജി ബോണ്ട പൗഡർ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാ
ഒരുപാട് വെള്ളം ഒഴിക്കരുത്, വേറെ പൊടിയില്ല.
അതെ, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പായസമായിട്ട് നമുക്ക് കുടിക്കാം.
വെള്ളം വേണ്ട.
അല്ല, ഒരു സ്വല്പം
അല്ല, എന്താ ഇത്ര വെള്ളം എടുത്തിരിക്കുന്നത്?
വെള്ളം ഞാൻ കോരി കുടിക്കാൻ.
ഇല്ല, ഓർമ്മയില്ലാണ്ട് എടുത്തല്ലേ.
ഇതാ എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. ഇത് സംഭവം ആൾ സൂപ്പറാണ് കേട്ടോ, ഇവനാൾ സൂപ്പറാണ്.
മിക്സ് ചെയ്യുന്നല്ലേ, വേഗം ഉണ്ടല്ലേ.
ഒരു കട്ട പോലും പിടിക്കില്ല. മേലെ നിങ്ങനെ എടുക്ക്, എൻ്റെ കൈ എടുക്കും മാത്രം മതി. വേണ്ട, നല്ല സൂപ്പറല്ലേ. നമ്മൾ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നല്ല സ്വാദിഷ്ടമായ നല്ല മുട്ട പുഴുങ്ങി, കുക്കറിൽ പുഴുങ്ങിയതാണെന്ന്, കുക്കറിൽ വിസിലടിച്ച് വേവിച്ചാണ്. ഇത് ഇത്തിരി വെള്ളം ഒഴിക്കണമല്ലോ, വേണ്ടേ?
നോക്കിയിട്ട്
നിങ്ങൾ ഇനി കൂടും. കാരണം നീ ഇത്ര വെള്ളം എടുത്തിരിക്കുന്നു. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്ട ഞാൻ പറഞ്ഞ സാധനം എടുത്ത് വെച്ചിട്ടുണ്ടാ. ഇതാ ഈ സാധനം നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഇതാണെന്നാണ് പറയുന്നത്. അതായത് ഇതാ എന്തോ പറഞ്ഞു, ആ അതങ്ങനെ ഒരു സംഭവം ഞാൻ കേൾവിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മുട്ടേനെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം.
ഇവിടെ അതൊന്നും ചെയ്തില്ലല്ലോ.
അത് ചെയ്യണം ഫസ്റ്റ്. ഇത് ഇത് ആൾ ഭയങ്കര ഷാർപ്പാണ്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എൻ്റെ കൈ തട്ടിപ്പോയിന്ന് വരും. ആ പ്ലേറ്റ് എടുക്കുന്നുണ്ടോട്ടെ. ഇതാ കത്തി ഭയങ്കര ഷാർപ്പാണ്, അതാ ഞാൻ പേടിച്ചിട്ട് തൊടുന്നത്. കാരണം അതറിയാം, കൈ എങ്ങാനും തട്ടിപ്പോയാൽ ഭയങ്കര മൂർച്ചയാണെന്നേ.
അത് അത്രയ്ക്ക് മൂർച്ചയുണ്ട്.
ഇതാ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യുക. കണ്ടോ? എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക. ഇതാ നോക്കൂ, കണ്ടോ? മുട്ട കട്ട് ചെയ്ത് വെച്ചില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യണത്, എണ്ണ ചട്ടി ചൂടായി, എണ്ണ ഒഴിക്കാം. ഇനി മോനെ, ഞാൻ ഇവിടെയല്ലേ സംസാരിക്കണേ, നീ എന്തിനാടാ എന്നെ ചീത്ത പറയുന്നേ?
ഇല്ലല്ല, അപ്പുറത്തെന്തോ സംസാരിക്കണവര്.
എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ആ അതെനിക്കറിയാം, നിന്റെ കയ്യിലത്തെ വെള്ളമല്ല, എണ്ണയിൽ നീ വെള്ളം ഒഴിച്ചിട്ടുണ്ടോന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
എന്താ വെള്ളമുണ്ടാ? ആ എണ്ണയിലില്ല. ആ പാത്രം ചൂടാകുമ്പോഴേക്കും ഒരു വെള്ളം ഒഴിച്ചു, അല്ല എണ്ണ ഒഴിച്ചില്ല.
പോരെ എണ്ണ?
മതി മതി, ഒരുപാട് എണ്ണ ഒഴിക്കില്ല. എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്.
അതല്ല, വീട് നമ്മൾ ആ എണ്ണ ഉപയോഗിക്കില്ലേ, അതുകൊണ്ടാണ്. അത് ഉപയോഗിക്കരുതല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അതിൽ ഒരു മുട്ട ഇതാ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അത് സ്പെഷ്യലാണല്ലോ.
ഇതാ അത് സ്പെഷ്യൽ മീൻ കുട്ടിക്ക്. ഓക്കെ, അപ്പോൾ ഇത് ഇരിക്കട്ടെ. ഇനി നമുക്കിതാ കലക്കി എണ്ണ ചൂടായി കഴിഞ്ഞാലാണ് പണിയുള്ളത്. ഇതാ നല്ലപോലെ ചൂടായി. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണമെന്നാണ്, വേണ്ടല്ലേ? ഓക്കെ, ഇതൊക്കെ വടിച്ചെടുക്കുക, വേസ്റ്റ് ആക്കരുതൊന്നും. ചൂട് തട്ടുമ്പോഴേ കണ്ണെന്തോ പോലെ ഉണ്ട്.
അതെയാ,
ഇനി ഇതിങ്ങനെ മുക്കുകയല്ലേ ചെയ്യുക? അതെ, വെള്ളം കുറഞ്ഞോന്ന് എനിക്ക് ഡൗട്ടില്ല എന്നില്ല.
കണ്ണെങ്ങാനും ചൂട്ടിനടുത്ത് നിന്നിട്ട് ഇതാവുണ്ടോ? അങ്ങോട്ട് മാറും
ഇങ്ങനെ മുട്ട ബജിയിൽ മുട്ട മാവിൽ മുട്ട മുക്ക. എന്നിട്ട് അതെ പൊട്ടിത്തെറിക്കും.
നോക്ക്, അത് പൊട്ടിത്തെറിക്കണ്ടോ? തള്ളി അടുത്ത് പോയി നിൽക്കരുത് അതിൻ്റെ. ആ കുറച്ച് മാറി നിൽക്ക്, ഇല്ല ഇങ്ങോട്ട് മാറി.
എന്നിട്ട് ഇതങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. ആഹാ, അങ്ങോട്ട് കാണിക്കണം, അവിടെയാണ് തിളയ്ക്കണം. പൊട്ടിത്തെറിക്കും. മുട്ട ബജി ഉണ്ടാക്കണവർ ശ്രദ്ധിക്കുക, അതിൻ്റെ അടുത്ത് പോയി നിൽക്കരുത്. പട്ടപ്പട്ടാ നിങ്ങൾ പൊട്ടിത്തെറിക്കും. എണ്ണ കുറഞ്ഞു പോയി ഗായ്സ്, ഞാനിപ്പോൾ ശരിയാക്കി തരാം ഗായ്സ്.
ഇനി എണ്ണ ഒഴിക്കാതെ,
എണ്ണ ഒഴിക്കണ്ട, ആ സാധനം എണ്ണ എന്താ അങ്ങനെ മുങ്ങാത്ത? എണ്ണയിൽ മുങ്ങണം മുട്ട.
എണ്ണ ഒഴിക്കാത്തോണ്ട്
നീയല്ലേ മതി പറഞ്ഞു. ആ ഓക്കെ, നമുക്കിങ്ങനെ തിരിച്ച് തിരിച്ച് കോരിക്കാം.
ഒരുപാട് എണ്ണ.
ഓ എന്താ വണ്ടിയേ പൊട്ടിത്തെറിക്കും.
ആരാ വന്നിരിക്കുന്നത്?
നന്നായി വേവട്ടെ. ഞാൻ സ്ലിമ്മായിട്ട് വയ്ക്കണം, സിമ്മായിട്ട്. അതൊന്ന് സ്ലിം കുറച്ചൊന്ന് ഇതാക്കാം, ഫാസ്റ്റാക്കാം. വേവണ്ടേ? നല്ലപോലെ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കണോ. എല്ലാവരും വേഗം ചായ വെച്ചിട്ട് വന്നോളൂ, നമുക്ക് മുട്ട ബജ്ജി കൂട്ടി കഴിക്കാൻ ചായ. നല്ല ചൂട്ടിട്ട് പോയി അമ്മ. എണ്ണ കുറഞ്ഞു തോന്നുന്നു അല്ലേ?
എണ്ണ മുങ്ങണം.
മുങ്ങണം, അതാണ് മുട്ട ബജ്ജി. മുക്കണം ഇനിയിപ്പോ.
മറിച്ചിട്ട് നോക്കട്ടെ. എണ്ണ പിന്നെ മറ്റേ നമ്മൾ ഉപയോഗിക്കില്ല, അതുകൊണ്ടാണ്. ആ അതൊക്കെ വന്നു. മതി മതി, ഒരുപാട് എണ്ണ ഒഴിച്ചാൽ കൊള്ളാം.
അപ്പോൾ അതാ നമ്മൾ വീണ്ടും ഇടണോ, അങ്ങനെ ഇടുക. എന്നിട്ട് നീങ്ങി നിന്നോ അറിയണോ നീ?
അപ്പുറത്തെ ചേട്ടന്മാർ ബിൽഡിങ് പണി നടക്കുന്നുണ്ട്. രണ്ടെണ്ണം ഇടാൻ പറ്റൂട്ടോ, കാരണം എന്താ അറിയോ?
ഇവിടെ ബിൽഡിങ് കെട്ടിക്കൊണ്ടിരിക്കുന്നു, കോൺക്രീറ്റ് പണി.
വര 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 വര, നീ ഇങ്ങനെ പറയല്ലേ, തൊട്ടാ തന്നെ പൊട്ടുന്ന സാധനമാണ്.
ശരിക്കും കേട്ടോ നീ അത്. കൈ കൈ കൈ.
അയ്യയ്യാ അയ്യയ്യാ,
ഇല്ലല്ല, ആ അത് കൊണ്ടു അങ്ങനെ വൃത്തിക്ക്
എന്തത് മുട്ട ചെരിഞ്ഞിരിക്കുന്നു. മുട്ട ചെരിഞ്ഞു പോയി ഗായ്സ്. ആ നീങ്ങിക്കോ. മുട്ട ബജി ഫൈനൽ ആയി. ആയില്ല, ഇനിതാണ്ടോ മാവ് ഞാൻ തൊട, എൻ്റെ കയ്യെരിയണ മക്കളെ, മാവിൽ കയ്യൊക്കെ എരിയുണ്ടോ?
പാത്രത്തിൽ മാവൊക്കെ കഴുകി. അതെ, ആ പിന്നെ
എരിയില്ലേ? ഇത് ഇച്ചിരി സിമ്മ് ഇതാക്കി ഒരെണ്ണം ഉണ്ടല്ലോ പൊട്ടിത്തെറിച്ചു. മാവ് വേസ്റ്റാക്കരുത്, ഇതിന് നമുക്ക് വെറുതെയും തിന്നാമെന്ന് ഞാൻ കാണിച്ചു തരാം. എന്താ ഇങ്ങനെ ഇടാം, ഒരു പൊട്ട് വേസ്റ്റ് അല്ല കണ്ടോ, കറക്റ്റായി. ഇനി നമുക്ക് വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണം. അപ്പോഴാണ് മാവ് പാത്രം കയ്യോടെ കഴുകി വെക്കാം. അത് മൂടി കയറ്റണം, മറ്റേ മൂടി എടുത്തിരുന്നു മൂടി അത് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലീൻ ചെയ്യണ പണി ഉണ്ടാവില്ല. ഗ്യാസിലൊക്കെ എണ്ണയല്ലേ, അതുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് പൊട്ടിത്തെറിക്കരുത്. ഒരു മിനിറ്റ്, അത് കരിയണ്ട. അതിന് മുമ്പ് നമുക്ക് അതവിടെ കിടക്കട്ടെ. തെറിയക്കരുത്, തെറിക്കരുത്, തെറിക്കരുത് മക്കളെ, തെറിക്കരുത്. കയ്യിൽ വേറെ വെള്ളം ഉണ്ടോന്നു.
ആ വെള്ളത്തോടെ എടുത്തിട്ടാ.
ഇതാ ഫൈനൽ മുട്ട ബജി. ഇതാ, തെറിക്കരുത് മക്കളെ, തെറിക്കരുത്. നോക്കിയോട്ടെ ഞാൻ എങ്ങനെ കാണിച്ചു തരാം. ചൂടുണ്ട് ഇവിടെ.
പിന്നെ തന്നെ
ഇങ്ങനെ വെക്കാം, എന്നിട്ട് ഇങ്ങനെ വെക്കാം. മുഖത്തേക്ക് തെറിക്കരുത്, കൈ തെറിച്ചെന്ന് വെച്ചോ. ഞാൻ കാണിക്കണേ നോക്കട്ടോ. ഇങ്ങനെ എൻ്റെ മുഖം കാണിക്കരുത്.
ഇല്ല, എന്തത്
എന്താണ് മൂന്നെണ്ണം ഇട്ടത് കഷ്ടമായോ?
എടുക്കാൻ കിട്ടില്ലേ?
തെറിക്കരുത്.
ട്രെയിൻ വിളിക്കണ.
ആ വണ്ടർഫുള്ള്, വണ്ടർഫുൾ തെറിക്കും, വണ്ടർഫുൾ അവര്. മുട്ട ബജി ഉണ്ടാക്കാൻ മാത്രം എങ്ങനെ നിന്നിട്ട് പോണതാ. ഗുസ്തി ഗുസ്തി, അങ്ങനെ ഗുസ്തി പിടിക്കണം. ഇതാ ഗുസ്തി ഗുസ്തി ഗുസ്തി. തെറിക്കല്ലേ തെറിക്കല്ലേ, നല്ല വേവിട്ടാ. അവിടെ ഇരുന്ന് വന്നു. മീൻ മീൻ മീന മീനോ മീനോ ഏ മീനോ മീനോ മീനു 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 ഇവിടെ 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 മേലെ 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 മീനോ. കാതേ കേക്കലേ ഉനക്ക്? കമ്മർക്കട്ടാ അത് കടയിൽ കിട്ടും. കമ്മർക്കെട്ട് കടയിൽ കിട്ടും. അതാരെന്ന് പുതിയതായിട്ട് അവിടെ കോലിട്ട് വെച്ചിക്കണ്?
അതിവിടെ ഇവര് അടിച്ചു കോലൂടില്ലേ അവര്
ശരി വാ, രേണു സ്കൂളിൽ പോയിട്ട് വരുന്നു, ഫ്രീ കെ ജി. ഞാൻ പറഞ്ഞ ഓട്ടോയിൽ വരാൻ വെക്കണ്ട മീനു, എന്നെ എൻ്റെ കണ്ണ് പോകും മീനുന്ന്. நான் என்ன சொன்னேன்?
കണ്ണിന്റെ പൊടിയാണെന്ന് പറഞ്ഞ
മമ്മ കാറ് വേണം മമ്മ, ഓട്ടോയിൽ പോകും മമ്മ, നീ തന്നെ சொன்ன. അതാ ഇപ്പം കണ്ണ് പൊടിയാச்சு. എൻ്റെ കണ്ണ് മാത്രം എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല, പറ്റൂല. വേണ്ട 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 വേണ്ട, എൻ്റെ മുഖമൊന്നും കാണിക്കാം. കണ്ണ് നല്ല വേദനയുണ്ട്. രാവിലെ എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇപ്പം ഉണ്ട്.
ഇങ്ങനെ കണ്ണ് ഇത് ചെയ്യും, കണ്ണിങ്ങനെ.
എൻ്റെ മുഖമൊന്നും കാണരുത്, കണ്ണ് മാത്രം കണ്ണ് മാത്രം കാണാൻ മതി. കണ്ണ് നല്ല കണ്ടോ? ഞാൻ അപ്പോഴും പറഞ്ഞു മീനുക്കുട്ടിയോട് പോവരുത്. ഓക്കെ, നമ്മളുടെ മുട്ട ബജ്ജി റെഡി.
திரும்ப துணி வச்சது அப்படிதான் இருக்க, வலிக்குது.
എപ്പടി ഇരിക്ക് കണ്ണ്? ആ, അത് സൂം ചെയ്തിരിക്കുന്നു.
സോറി സോറി, മன்னிச்சிருங்க.
ഏ മന്നിക്കേ? മന്നിച്ച കാല് കണ്ണുവേദന മാറുമോ? മன்னிച്ചിരുന്നതാണ്.
സോറി
സോറി, മീനിന് വിഷമമായി എൻ്റെ കണ്ണ് കണ്ടപ്പോൾ തന്നെ.
മன்னிச்சிடுங்க சரியா? അവളെല്ലായിടത്തും അങ്ങനെ സോറി ചോദിച്ചിട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സ്പോട്ടിൽ ചോദിക്കും അവള്.
അതെ, തെറ്റുണ്ടെങ്കിൽ ഉടനെ സ്പോട്ടിൽ ചോദിക്കും സോറി കേട്ടോ.
അല്ലെങ്കിൽ നിങ്ങൾ തല പോയാലും ഞാനുണ്ട് എൻ്റെ പാട്ടിലോട്ട് അവൾ പോയിട്ട്.
അതെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മീനുക്കുട്ടി സോറി അവിടെ ചോദിക്കും. അതെ, അത് അതെ, ചെറിയ ആളായാലും മീനുമ്മയുടെ ക്യാരക്ടർ അതാണ്.
എത്ര വലിയ ആളായാലും എത്ര താന്നായാലും എല്ലാവരും
നല്ല ക്യാരക്ടറാണ് കേട്ടോ, ക്യാരക്ടർ.
ഓരോ മനുഷ്യന് വേണ്ടത് സ്വഭാവമാണ്, ബാക്കിയൊക്കെ ഭംഗി.
വേഗം കുളിച്ചിട്ട് വാ മീനുമ്മ, ഓടി വാ. എന്താ മുട്ട ബജ്ജി റെഡിയായി, ഓടിയാ. അതുകൊണ്ടാണ് മീനുക്കുട്ടിയെ എല്ലാവർക്കും ഇഷ്ടം. ഒരിക്കലും ഒരു ഇതിലേക്കും പോവില്ല. പക്ഷേ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് അത് തെറ്റാണെന്ന് തോന്നിയാൽ അത് വെന്തിട്ടുണ്ടോ ഇല്ലേ?
അതൊക്കെ വന്നു പിന്നെ കരിച്ചു വെച്ചിരിക്കും.
എന്താ പക്ഷെ വെയിറ്റ് കാണണേ, അതാ ചോദിച്ചു.
എന്നാ വേവിക്ക്.
വെന്തു. അപ്പോൾ നമുക്കിതാ മുട്ട ബജ്ജി റെഡി കേട്ടോ. ഇത് സാധാരണ മാ മീനു ഓടി വാ, മേലെ വെയിറ്റ് ഓടി വാ. എന്നിട്ട് മുട്ട ബജ്ജി ടേസ്റ്റ് പറയാം എപ്പിടിന്ന്. അങ്ങനെ ഇതാ നമ്മുടെ മുട്ട ബജ്ജി റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതിവിടെ ഇരുന്നോട്ടെ. ഇവിടെയൊക്കെ തുടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മുട്ട ബജ്ജി. ഇതാ പാല് തിളയ്ക്കുന്നു മകളെ. ഓക്കെ, ടക്കണ് വാ. എന്തോ പറഞ്ഞല്ലോ ഇപ്പോൾ, എന്തോ പറഞ്ഞല്ലോ.
ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല.
ഭയങ്കര ക്ഷീണം ഓട്ടോയിലൊക്കെ വന്നിട്ട് വിശന്നിട്ട് വയ്യാന്ന്.
അതിനാണ് മുട്ട ബജ്ജി ഇങ്ങനെ ഓടിയാ.
വിശക്കുന്നു എനിക്ക്.
അന്ന് വേഗം പോയിട്ട് കുളിച്ചിട്ട് വാ.
താത്ത I D card കാണിച്ചേക്ക്.
ഓടി ടക്കണ് പോ, വേഗം പോ. നമ്മുടെ ചായ ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ഇതാ തിള തിളയ്ക്കുന്ന കണ്ട. ആർക്കും വേണ്ടി തിളയ്ക്കണ ചായ നീ? ഐ
ദിയാ നായർക്ക് വേണ്ടി കളിക്കുന്ന ചായ.
അതെ, തിളക്കട്ടെ തിളക്കട്ടെ, വേഗം തിളക്കി. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുട്ട ബജി ഇരിക്കുന്നത് ഈ എന്ത് രസം കാണാൻ. കണ്ടോ കണ്ടോ കണ്ടു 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 കണ്ടു. ഇതാ അപ്പം എല്ലാവരും എടുത്തോളൂ, ഓടി വരുമോ? നമുക്ക് കഴിക്കാം, ചായ കുടിക്കാം.
ചായ
ഓക്കെ, എടുത്തോളൂ ചായ. ഇതാ ഫാൻ്റെ സൗണ്ട് ഉണ്ടല്ലേ? കുളിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇനി കഴിക്കൂ. എടുത്തു മുട്ട ബജ്ജി. ഓ ചൂടുണ്ടിട്ട് നോക്കിയിട്ട് എവിടെ ഇരിക്കും? സോസ് വേണോ?
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ആ കറണ്ട് പോയി വിട്ടത്. എന്നാ
കറണ്ടും പോയി.
കറണ്ട് പോയി.
ചൂടല്ലെങ്കിലോ?
കത്തല്ല ഇൻവേട്ടറെ കേക്കിന്ന് സൂപ്പറാ, നല്ല ടേസ്റ്റിയാ இருக்கா? ഓക്കെ കഴിച്ചോളൂ. ഇനി ഞങ്ങൾ കഴിക്കട്ടെ. ഓക്കെ, ഞാൻ മീൻകുട്ടിക്ക് സ്പെഷ്യലായിട്ടൊന്നും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. എവിടെ എൻ്റെ മീൻകുട്ടിയുടെ മുട്ട പറ്റി കാണുന്നില്ല, തേടണം ഇനി ഞാൻ പോയിട്ട്. എവിടെ എവിടെ എവിടെ? അപ്പോൾ നമ്മുടെ ഇന്ന് നൈറ്റ് സ്പെഷ്യൽ എന്താണെന്നറിയോ? നമ്മുടെ നൈറ്റ് സ്പെഷ്യലാണ് നല്ല കഞ്ചി. പക്ഷേ രേണു കൂടെ ചോറ് പോലെ വെക്കുക. പിന്നെ നമ്മുടേതാ നല്ല അടിപൊളി സമ്മന്തി, തേങ്ങ വറുത്തരച്ച സമ്മന്തിയും നല്ല മുട്ട തേങ്ങയൊക്കെ ഇട്ട ഓംപ്ലേറ്റും. നോക്കട്ടെ, രേണു മീനുമ്മയ്ക്ക് ഒരു കൊടുക്കട്ടെ. എല്ലാവരും അപ്പോൾ ആ വെച്ചോളൂ. ഇങ്ങനെയാണോ നമ്മളൊക്കെ കഞ്ഞി വെക്കുക? നോക്കൂ, രേണുമ്മ വെച്ച കഞ്ഞി ഇങ്ങനെയാണ്. ഇതങ്ങനെ നമ്മൾ പോയാലോ? എന്നാ ഞാൻ രാത്രി ബെഡിൽ കിടക്കുന്നതാണ്. ആ വാങ്ങിച്ചോ. ചൂടില്ല, എവിടെ വായും കാണുന്നില്ല. ചൂടില്ലല്ലോ. ഉണ്ടാ ഉണ്ടാ ഉണ്ടായില്ലേ? എന്നിട്ട് ഇങ്ങനെ കുറച്ച് ചമ്മന്തി ഇങ്ങനെ എടുക്കുക. ഓ, എനിക്ക് ചമ്മന്തി കണ്ടാൽ വായിൽ വെള്ളം വരും. ചിക്കനും മട്ടനും കണ്ടാൽ എല്ലാവർക്കും വായിൽ വരാം. ചിക്കനും മട്ടനും കണ്ടാലാണ് എല്ലാവർക്കും വായിൽ വെള്ളം. പക്ഷെ എനിക്കങ്ങനെയല്ല, ചമ്മന്തി കണ്ടാൽ സൂപ്പർ. ഞങ്ങൾക്ക് രണ്ടുപേരും കൂടെ ഈ കഞ്ഞി മതി എന്ന് പറഞ്ഞു. കാരണം വിശപ്പില്ല. നമ്മൾ വൈകുന്നേരത്തെ ഇന്ന് മുട്ട ബജിയല്ലേ കഴിച്ചത്. പക്ഷേ രേണുമ അപ്പോഴും മുട്ട ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നു, എന്തിനാണോ എന്തോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. ആ അതാ കണ്ടോ എൻ്റെ കണ്ണ്. വീഡിയോ മീനും എടുത്തിട്ടുണ്ട് തോന്നുന്നു, ചെറുതായിട്ട് വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല.
എടുത്തു.
ഇല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്യും. എൻ്റെ മുഖം കാണണമെങ്കിൽ ഞാൻ കട്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഇടും കണ്ണ് മാത്രമാണെങ്കിൽ. ഇപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. എന്താണെന്നോ പെട്ടെന്ന് എന്താ നമ്മൾ ഓട്ടോയിൽ വന്നുകൊണ്ടാണോ എന്തെങ്കിലും ഡസ്റ്റ് അടിച്ചാണോ എന്ന് അറിയത്തില്ല. നല്ല വേദന.
കുറച്ച് കണ്ണ് കാണിക്കൂ.
ആ നല്ല വേണ്ട,
ഉം.
നല്ല വേദന ഉണ്ടായിരുന്നു. സൂം ചെയ്യില്ലേ, നല്ല വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഇച്ചിരി കുറവുണ്ട്. എന്നിട്ട് ഏഴ് രാവിലെ കണ്ടപ്പോൾ തന്നെ ഡോക്ടറെ പോകാൻ പറഞ്ഞു. ആ വെച്ചോ. രേണുമ രാവിലെ കണ്ടപ്പോൾ ഡോക്ടറെ പോകാൻ പറഞ്ഞാണ് കേട്ടോ. പക്ഷെ ഞാൻ പിടിച്ചു നിന്നു. ഞാൻ അത്ര പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന ഒരാളേ അല്ല. അതുകൊണ്ട് നല്ല രസമില്ല ചമ്മന്തി കാണാൻ. തേങ്ങ എന്തോ വറുത്തരച്ചിട്ടാണ് തോന്നുന്നത്, എന്താണെന്ന് അറിഞ്ഞൂടാ, അവൾക്കേ അറിയുള്ളൂ അതിൻ്റെ റെസിപ്പി. നല്ല ടേസ്റ്റ് ചമ്മന്തി. ഓ ഇതിവിടെ ഇതിപ്പോൾ ചോറാണെങ്കിൽ ഞാൻ കുഴച്ച് ചമ്മന്തി മാത്രം മതി എനിക്ക്. അപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. ഞാൻ അത്ര പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാത്ത ആളായതുകൊണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് ഡ്രൈന് ഡ്രൈനസിനെ ഒഴിക്കുന്ന ഡ്രോപ്സ് ഉണ്ട്. അല്ലാതെ ഇതുവരെ കണ്ണിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഒഴിച്ച് നോക്കി. എന്നിട്ട് കിടന്നൊന്ന് ഫോണൊന്നും അധികം യൂസ് ചെയ്തില്ല. നല്ലപോലെ കണ്ണടച്ച് കിടന്നു ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ കുറച്ച് കുറവുണ്ട്, പക്ഷേ റെഡ്നെസ് ഉണ്ട്. അറിയില്ല ഇനി എന്താന്നുള്ളത്. എന്നാ റെഡ്നെസ് ഉണ്ട്, മാറുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഒന്ന് മുട്ട ബജി കഴിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ന് രാത്രി കഞ്ഞി വെക്കാന്ന് പറഞ്ഞു. കാരണം ഹെവി ഫുഡല്ലേ, അതുകൊണ്ട് വേണ്ട. രാത്രി നമ്മൾ കഴിച്ചതേ അഞ്ച് മണിയൊക്കെ ആയി. അപ്പോൾ ഇത് തന്നെ എൻ്റെ മീനുക്കുട്ടിക്ക്, മീനുക്കുട്ടി ഞാനും കൂടി ഇത് കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കഞ്ഞിയാണ് പറഞ്ഞാൽ രേണുമ ചോറ് പോലെ വെച്ച് തരാം. അങ്ങനെ എന്താ അത്, ഇതൊക്കെ കാണുമ്പോഴേ നമ്മൾ കുഞ്ഞു വയസ്സിൽ അഞ്ച് കിലോ അരി അപ്പം കിട്ടുള്ളൂ. ആ അഞ്ച് കിലോ അരിയിൽ അമ്മ നാല് കിണ്ണം പോലെ ഇങ്ങനത്തെ ഡവറാന്ന് പറയാം. അപ്പം അങ്ങനെ നമ്മുടെ ഒരു ചെറിയൊരു പാത്രം ഉണ്ടാവില്ല, ആ ഡവറാന്ന് അപ്പം നമ്മുടെ നാട്ടിൽ പറയാം കേട്ടോ. അപ്പോൾ ആ ഡവറയിൽ മൂന്ന് ഡവറ എടുത്തിട്ട് വന്നിരിക്കും ഞങ്ങൾ മൂന്ന് പേരും കൂടെ. എന്നിട്ട് കഞ്ഞി ഇങ്ങനെയൊന്നും ചോറൊന്നുമല്ല, അതിൽ വെറും വെള്ളമായിരിക്കും, ഒരു രണ്ട് വറ്റുണ്ടാവും അടിയിൽ. നീ അപ്പുറത്തെ വീടുണ്ടോ മിനിമ. അപ്പോൾ അത് കഴിക്കും നമ്മൾ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ. എന്നാലും അങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മനസ്സമാധാനവും ഒരുപാട് സന്തോഷകരമായ ജീവിതമായിരുന്നു എന്ന് ഇപ്പോൾ ഓർക്കുന്നു. സങ്കടങ്ങളായിരുന്നു അന്നത്തെ ഇതിൽ, പക്ഷെ ഇപ്പം നമുക്കത് ആലോചിക്കുമ്പോൾ അതായിരുന്നു നമ്മുടെ നല്ല സന്തോഷകരമായ ജീവിതം നമ്മൾ ചിലപ്പോൾ ഓർക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ചില സമയത്ത് നമുക്കിങ്ങനെ ഒന്നും നമ്മളുടെ മൈൻഡിൽ മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലായിരുന്നു മീനാവ് വാങ്ങിക്കും. അപ്പോൾ നമ്മൾ ഞാനൊക്കെ ഇപ്പോഴും മീനിനോടൊക്കെ പറയും, നമ്മൾ എന്തിനും വാശി പിടിക്കരുത്, നമ്മൾ എന്താ പറയുക, എല്ലാത്തിനും നമ്മൾ ഇതായി അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് ഞാൻ പറയാറുണ്ട് മീനുക്കുട്ടിയോട്. കാരണം ചില സമയത്ത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സിറ്റുവേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന സാധനം ഞാൻ കഴിക്കൂ, അല്ലെങ്കിൽ ഇന്ന സാധനം ഞാൻ ഇതാവൂ എന്നൊന്നും വാശി പിടിക്കരുത്. നമുക്ക് എന്ത് കിട്ടുന്നോ അത് നമ്മൾ കഴിക്കുക. പിന്നെ ഒരു നേരം ഇപ്പോഴും ഒരു നേരം ഭക്ഷണം കഴിക്കാതെ എത്രയോ പേര് ജീവിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ സ്വർഗ്ഗമാണെന്ന് വിചാരിച്ച് നമ്മൾ കഴിക്കുക. ഇതല്ല പറഞ്ഞു പൊതുവേ ഞാനിപ്പോൾ എന്തോ അറിഞ്ഞൂടാ, എനിക്ക് കഞ്ഞിയുടെ കാര്യം വന്നപ്പോഴേ ഞാൻ പെട്ടെന്ന് വീഡിയോ ഓൺ ചെയ്തപ്പോൾ എനിക്കത് പറയേണ്ടി വന്നു. പെട്ടെന്ന് ഓർമ്മ, നമ്മളെപ്പോഴും വീട്ടിൽ കഞ്ഞി വെച്ചാൽ എനിക്ക് ആ പഴയ കാലം നമ്മുടെ ഓർമ്മ വരും. നമ്മൾ ഒരു നേരം, അതായത് അമ്മയ്ക്കൊന്നും പാവം ആ സമയത്തൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ സമയത്തൊന്നും അമ്മയൊന്നും അധികം കഴിക്കില്ല. കാരണം അഞ്ച് കിലോ അരി ഒരു മാസം നമുക്ക് നിൽക്കണ്ടേ. അതുകൊണ്ട് തന്നെ പാതി വയറായിട്ട് കഴിച്ച് വെള്ളവും നിറയെ വെള്ളമായിരിക്കും, അതിൽ രണ്ട് മണി ചോറിൻ്റെ ഉണ്ടാവും. അങ്ങനെയൊക്കെ കഴിച്ചൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊന്നും ഒരിക്കലും മറക്കില്ല കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മൾ എവിടെ എന്തായാലും എത്ര ഇതായിട്ടുണ്ടെങ്കിലും നമ്മളതൊന്നും മറക്കരുത്. കാരണം നമ്മൾ വന്ന കാലം, നമ്മൾ വന്ന ഇത് എന്നെക്കൊണ്ട് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ദൈവം സഹായിച്ച് നമുക്കും അത് അച്ഛനും അമ്മയ്ക്കും അത് കഴിക്കാൻ പറ്റാത്തതിൻ്റെ സിറ്റുവേഷനേ ഉള്ളൂ. കഴിക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല. നല്ല എന്താ പറയുക, അവർക്ക് എന്ത് വേണം പറഞ്ഞാലും വാങ്ങിക്കൊടുക്കാൻ ഞാനുണ്ട്. നമുക്കും എന്ത് വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ചു കഴിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഇന്ന് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നിനോട് എനിക്ക് ആഗ്രഹവും ഇല്ല കേട്ടോ. അന്ന് പിന്നെ അങ്ങനെയല്ലല്ലോ, നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു പറയാം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം. ഒരിക്കലും വന്ന വഴി നമ്മളൊന്നും മറക്കൂല, ഒരിക്കലും നമ്മളെ കൊണ്ട് മറക്കാൻ പറ്റത്തൂല. നീ വെറുതെ അത് മാത്രം കാണിക്കണം മിനിമ. ഒരു കുഞ്ഞമ്മയുണ്ട് വീട്ടിൽ. ആ അമ്മയിലെ അമ്മ ചമ്മന്തി അരച്ച് ഇതാക്കി തരും. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞ്, എൻ്റെ മാരേജ് കഴിയുന്നവരെയൊന്നും വീട്ടിൽ കറണ്ട്, മാരേജിൻ്റെ ആ സമയത്താണ് കറണ്ടിനെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതുവരെ കറണ്ട് പോലും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. മീനുക്കുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്, എത്രത്തോളം കിടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ മീനിനോടൊക്കെ പറയാറുണ്ട്. ഞാൻ നമ്മുടെ ചെറിയ കാലം ആലോചിച്ചാണേ, കഞ്ഞി കാണുമ്പോൾ റേഷൻ ഒരു അഞ്ച് കിലോ കൊണ്ടുവന്നിട്ട് നമ്മൾ വെള്ളം പോലെ ഇതാക്കില്ലേ.
അമ്മ ഞാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോയി.
അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ടാണ് അമ്മ വരാത്തത് വീഡിയോയിൽ.
യെസ്.
അപ്പോൾ ആ ഒരു കാലം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതായത് ഒരുപാട് പേര് നമ്മളെ കളിയാക്കുകയും പുച്ഛിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. കാരണം ബോറടിപ്പിക്കുന്നില്ല. ലൈവ് പോകേണ്ട സമയമായി. ഇനി നമുക്ക് കഞ്ഞി അങ്ങ് കുടിച്ചിട്ട് ഇന്നത്തെ വീഡിയോൻ്റെ ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് എനിക്ക് കണ്ണുവേദന ആയതുകൊണ്ട് തന്നെ ഞാനിന്ന് കിടക്കുകയായിരുന്നു, ഫുള്ളാ കിടക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് റെസ്റ്റ് എടുത്തപ്പോൾ കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കഞ്ഞിന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം വേണം. ഈ രേണുമൊക്കെ ആണെങ്കിലും ഇവിടെ വെള്ളമേ ഒഴിക്കില്ല അവള്.
ഇങ്ങനെയാണ് കഞ്ഞി.
അതെ, ആദ്യമായിട്ടാണ് നീ കഞ്ഞി കാണിക്കുന്നത്. വാ. അപ്പം അങ്ങനെ എനിക്കെന്തോ കഞ്ഞി എപ്പോൾ കണ്ടാലും നമുക്ക് നമ്മുടെ കുഞ്ഞു വയസ്സിൽ കഞ്ഞി, അതുപോലെ നമ്മളിപ്പോഴും മീനോടൊക്കെ പറയുന്നതാണ് കേട്ടോ, ഒരു വറ്റ് ചോറ് പോലും വേസ്റ്റ് ആക്കരുത് എന്നുള്ളത്. അതായത് ഭക്ഷണം, അതായത് സ്കൂൾ കൊണ്ടുപോയാലും ശരി വീട്ടിലാണെങ്കിലും ശരി, നമ്മൾ ഒരു പൊട്ട് ചോറ് താഴത്ത് കളയരുത്. ഫസ്റ്റൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഒരു വറ്റ് ചോറ് താഴെ വീണിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പ്ലേറ്റിലിടാൻ പറയും. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു, ഒന്നും വേസ്റ്റ് ചെയ്യിപ്പിക്കില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ മീനിനൊക്കെ പറഞ്ഞു കൊടുക്കും, മീനൊക്കെ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ഭക്ഷണമൊന്നും അങ്ങനെ വേസ്റ്റ് ആക്കരുതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. മീനു മാക്സിമം എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത് കേട്ട് നടക്കുന്ന ഒരാളാണ്, ഒരു കുട്ടിയാണ് കേട്ടോ മീനുമ്മ. ദൈവത്തിൻ്റെ കുഞ്ഞാണ് എന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. ആ ഒരു സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ ഒരു സ്റ്റോറിയെ കുറിച്ച് ഒരു ദിവസം പറയുന്നതായിരിക്കും. മീനുമ്മയ്ക്ക് ദൈവത്തിൻ്റെ ഒരുപാട് ബ്ലെസ്സിങ്സ് ഉള്ള കുട്ടിയാണ് മീനു. കാരണം ഒരാഴ്ച പോയി ഞങ്ങളെയൊക്കെ വിട്ട് പോയിട്ട് തിരിച്ച് കിട്ടിയതാണ് ഞങ്ങളത്. അപ്പോൾ ഡോക്ടർ പോലും കൈവിട്ടു. അപ്പോൾ ആ ഒരു സ്റ്റോറി ഞാൻ പിന്നീട് ഞാൻ പറയുന്നുണ്ട് നമ്മുടെ ഒരു വീഡിയോയിൽ. ഞാൻ നാളെ ആലോചിച്ചതാണ് പറയണമെന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഗോഡ് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ള ബേബിയാണ് നമ്മുടെ മീനുമ്മ. അപ്പോൾ മീനു നമ്മളെല്ലാം പറഞ്ഞു കൊടുത്ത് വളർത്തും. കാരണം ആരുടെ മനസ്സിനെ വേദനിപ്പിക്കരുത്, ആരെയും ഇതാക്കരുതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ ഏകദേശം നമ്മൾ കേൾക്കാറുണ്ട് കേട്ടോ. അതുപോലെ അമ്മയോടൊക്കെ നല്ല സ്നേഹമായിട്ടിരിക്കണം എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അതിപ്പോൾ നമ്മുടെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അങ്ങനെയൊക്കെ ആ ഒരു സ്റ്റോറി ഞാൻ പറയുന്നതാണ്. ഞാൻ മീനുമ്മടെ എന്തുകൊണ്ടാണ് മീനു ദൈവത്തിൻ്റെ കുഞ്ഞെന്നുള്ളത്, ആ ഒരു സ്റ്റോറി നമുക്ക് ചെയ്യാനൊരു ദിവസം ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതൊരു വലിയ കഥയാ. അവിടെ ഫോണുണ്ടടി, കൈ കൈ കണ്ടു മീനുണ്ട്. അപ്പം ഇനി ഓക്കെ.
കഴിച്ചോ നീ?
സമ്മന്തി സൂപ്പറായിണ്ടടി, ഞാൻ കഴിച്ചോണ്ടിരിക്കുന്നു.
നീ കഴിച്ചോ?
അപ്പോൾ ഓക്കെ, നമുക്കിനി പിന്നെ കാണാം, ലൈവിൽ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ ബാക്കി ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ ഓരോരോ കഥകൾ പറയും. അപ്പം ഇനിയിപ്പോൾ വേണ്ട, ഇനി ബാക്കി ഇനി ഞാൻ കൂടെ കഴിച്ചിട്ട് വേഗം ലൈവിൽ വരാം. ഓക്കെ,
ഇവിടെ ഇരുന്നിട്ട് വീണ്.
അവിടെ രേണു ഇരുന്ന് ബബ്ബ പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെലക്കുട്ടീസ്.